എല്ലാവർക്കും നമസ്കാരം. പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഷൈനി ചേച്ചി കുഞ്ഞുങ്ങൾ മരിച്ചു വിവരം നമുക്ക് എല്ലാവർക്കും അറിയാലോ. എന്നാൽ ഈ ഷൈനി ചേച്ചി മരിക്കുന്നത് എന്നാണ് ഇരുപത്തി എട്ടാം തീയതിയാണ്. ഇത്രയും ദിവസങ്ങൾ കഴിഞ്ഞിട്ടും ആ ചേച്ചിയുടെ ഫോൺ, ആ ചേച്ചി ഉപയോഗിച്ചിരുന്ന ഫോൺ എവിടെ പോയി എന്ന തരത്തിലൊരു ചർച്ച നടന്നിരുന്നു. ന്യൂസ് ചാനലുകാരൊക്കെ ആ ചേച്ചിയുടെ വീട്ടുകാരോട് ചോദിച്ചു, അപ്പനോടും അമ്മോടും ചോദിച്ചു, ഫോൺ എവിടെയാന്നൊക്കെ ചോദിച്ചു. അപ്പോൾ അവർക്ക് അറിയില്ല എന്ന മറുപടിയാണ് അവർ പറഞ്ഞത്. അതിനുശേഷമാണെങ്കിലോ അവർ ഈ ഷൈനി ചേച്ചിയുടെ അനിയത്തിയുടെ ഭർത്താവ് ജെയ്സൺ എന്ന് പറയുന്ന ആളുടെ കയ്യിലാണ് ഫോൺ, അയാൾ അറിയാതെ കാറിലെടുത്തിട്ടിട്ട് പോയി എന്ന തരത്തിലൊക്കെ പറഞ്ഞു. അപ്പോൾ ഇതിന് ഇതിനെല്ലാം ഒരു ക്ലാരിറ്റി വരണം. ഈ ഷൈനി ചേച്ചിയുടെ മാതാപിതാക്കൾ ഇങ്ങനെ തോന്നുമ്പോൾ തോന്നുമ്പോൾ വാക്കുകളൊക്കെ ഇങ്ങനെ മാറ്റി മാറ്റിയാണ് പറയുന്നത്. അത് സഹോദരങ്ങൾ എന്തുകൊണ്ട് ഇടപെടുന്നില്ല എന്ന് ചോദിക്കുമ്പോൾ അവർക്ക് ജോലി നോക്കണ്ടേ എന്ന് പറയുന്നു, എനിക്ക് കൂടുതൽ കാര്യങ്ങളൊന്നും അറിയത്തില്ലെന്ന് പറയുന്നു. മിക്കതും തന്നെ അവർ മാതാപിതാക്കൾ ആ ചേച്ചീനെ തന്നെയാണ് കുറ്റം വെക്കുന്നത്. കാരണം അവൾക്ക് സംസാരിക്കാൻ അറിയത്തില്ല, അവൾക്ക് നേരെ ചൊവ്വേ നിൽക്കാൻ അറിയത്തില്ല, അവൾക്ക് എന്തുകൊണ്ട് ജോലി കിട്ടിയില്ല എന്നുള്ളത് അവള് കാരണം അവൾക്ക് ജോലി കിട്ടാത്ത, അവളൊരു തൊഴിൽ പഠിച്ചിട്ട് പണിക്കൊന്നും പോകാതെ ഇരുന്നു, ഇപ്പൊ ജോലിക്ക് അന്വേഷിച്ച് എങ്ങനെ കിട്ടാനാ എന്നാണ് അപ്പച്ചൻ ചോദിക്കുന്നത്. അതായത് ഈ ഷൈനി ചേച്ചിയുടെ പപ്പ ചോദിക്കുന്നത്. അപ്പൊ ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ഇരിക്കുമ്പോഴും മകളെ ഒരു തരത്തിൽ അവരൊരു സപ്പോർട്ട് ചെയ്ത രീതിയിൽ സംസാരിച്ചില്ല. അതും സോഷ്യൽ മീഡിയയിൽ ഭയങ്കര ചർച്ചയായി, എന്തുകൊണ്ടാണ് അവർ സ്വന്തം മകളെ ഇങ്ങനെ സപ്പോർട്ട് ചെയ്യാതെ സംസാരിക്കുന്നത് എന്നുള്ള തരത്തിലൊക്കെ. അപ്പോൾ സ്വന്തം മാതാപിതാക്കൾ സപ്പോർട്ട് ചെയ്യാത്തോടത്ത് കെട്ടിച്ചെന്ന വീട്ടിലൊരു പെണ്ണിന് സപ്പോർട്ട് കിട്ടുമോ? അവളുടെ ഭർത്താവിന് കിട്ടുമോ ഒരു പരിഗണന? എല്ലാവരെയും ഒറ്റയടിക്ക് അടിച്ചു പറയുമല്ല, എന്നാൽ പോലും സ്വന്തം വീട്ടിലെ ആൾക്കാർക്ക് ആ പെണ്ണിന് മേൽ യാതൊരു പരിഗണന ഇല്ല എന്ന് പറയുമ്പോൾ സ്വാഭാവികമായിട്ടും കെട്ടിച്ചെല്ലുന്ന വീട്ടിൽ അവരത്രയ്ക്ക് മൈൻഡ് കാണിക്കത്തുള്ളൂ, അവരത്രയ്ക്ക് കെയർ കാണിക്കത്തുള്ളൂ, ഇവളോട് എന്തും ചെയ്യാമെന്നുള്ളൊരു ഭാവം അവരുടെ അടുത്ത് വരും. അപ്പോൾ സ്വന്തം അപ്പനും അമ്മയും സ്ട്രോങ് ആയിട്ട് നിൽക്കുക, ആങ്ങളമാരൊക്കെ ഒന്ന് സ്ട്രോങ് ആയിട്ട് നിൽക്കുകയും ചെയ്താൽ ഒരിക്കലും ഇങ്ങനെ ഒരു സ്ത്രീകൾക്കും ഈ ഇതുപോലെ ഈ തരത്തിലുള്ള പീഡനങ്ങളിലൂടെ ഒന്നും കടന്നു പോകേണ്ട ആവശ്യമില്ല. അതോടൊപ്പം ഇപ്പം ആ ഷൈനി ചേച്ചിയുടെ ഫോൺ എവിടെയായിരുന്നു എന്ന തരത്തിലുള്ള ഒരു ക്ലാരിറ്റി വന്നിട്ടുണ്ട്. ഷൈനി ചേച്ചി താമസിച്ചിരുന്ന, മരിക്കുന്നതിന് തൊട്ട് മുമ്പ് ഏത് വീട്ടിലാണോ താമസിച്ചിരുന്നത് അത് സ്വന്തം വീട്ടിലായിരുന്നു, ആ വീട്ടിൽ തന്നെ ഉണ്ടായിരുന്നു ഫോണ്. എന്നാൽ ഇവർക്ക് ഇവരത് മാറ്റി മാറ്റി പറയാൻ അറിയില്ല, ഞങ്ങൾ കണ്ടില്ല എന്നൊക്കെ പറഞ്ഞിട്ട് ഇപ്പൊ പോലീസ് വന്ന് ചോദിച്ചപ്പോൾ അന്തസ്സായിട്ട് ആ ഷൈനി ചേച്ചിയുടെ പപ്പ തന്നെ എടുത്ത് ഫോൺ കൊടുത്തിട്ടുണ്ട്. അപ്പൊ അതിനെക്കുറിച്ചുള്ളൊരു വാർത്ത നമുക്ക് കേട്ടു നോക്കാം.
ഷൈനിയുടെ മൊബൈൽ ഫോൺ കണ്ടെത്തി. പറോലിക്കലിലെ ഷൈനിയുടെ വീട്ടിൽ നിന്നാണ് പോലീസ് ഫോൺ കണ്ടെത്തിയത്. കഴിഞ്ഞ ദിവസം പോലീസ് ഫോൺ അന്വേഷിച്ചപ്പോൾ എവിടെയെന്ന് അറിയില്ലെന്നായിരുന്നു മാതാപിതാക്കളുടെ മറുപടി. കേസിന്റെ തുടക്കം മുതൽ ഷൈനിയുടെ കുടുംബം നൽകുന്ന മൊഴികളിൽ വൈരുദ്ധ്യമുണ്ട്.
ഷൈനിയും മക്കളും മരിച്ച് ഒരാഴ്ചയായിട്ടും മൊബൈൽ ഫോൺ കണ്ടെത്താൻ കഴിഞ്ഞിരുന്നില്ല. കേസിൽ ഏറെ നിർണായകമായ ഫോൺ ആവശ്യപ്പെട്ട് പലതവണ പോലീസ് കുടുംബത്തെ സമീപിച്ചിരുന്നു. ഇതിനിടെ ഫോൺ മാറ്റിയത് കുടുംബത്തിലെ ആരെങ്കിലുമാണോ എന്ന സംശയവും പോലീസിനുണ്ടായി. ഫോൺ കാണാതായതിലെ ദുരൂഹത വാർത്തയായതിനു പിന്നാലെയാണ് ഇന്ന് ഷൈനിയുടെ വീട്ടിൽ നിന്ന് ഫോൺ കണ്ടെത്തിയത്. സ്വിച്ച് ഓഫ് ആയിരുന്ന ഫോൺ പോലീസ് കസ്റ്റഡിയിലെടുത്തു. നിലവിൽ ഫോൺ ലോക്കായ നിലയിലാണ്. സൈബർ വിദഗ്ധരുടെ സഹായത്തോടെ ലോക്കഴിച്ച ശേഷം ശാസ്ത്രീയ പരിശോധനയ്ക്ക് അയക്കും. മരിക്കുന്നതിന്റെ തലേന്ന് ഭർത്താവ് നോബി ലൂക്കോസ് ഫോണിൽ വിളിച്ച് അധിക്ഷേപിച്ചതാണ് ആത്മഹത്യാ പ്രേരണയെന്നാണ് പോലീസ് നിഗമനം. ഇത് മുൻനിർത്തിയാണ് നോബി ലൂക്കോസിനെതിരെ ആത്മഹത്യാ പ്രേരണ കുറ്റം ചുമത്തിയത്. നോബിയുടെ ഫോൺ പോലീസ് കസ്റ്റഡിയിലുണ്ട്. രണ്ട് ഫോണുകളും ഒന്നിച്ച് പരിശോധിക്കും. ഒപ്പം ഇത്രയും ദിവസം ഫോൺ ഒളിപ്പിച്ചതാരെന്ന് സംബന്ധിച്ചും അന്വേഷണമുണ്ടാകും. പല കാര്യങ്ങളിലും ഷൈനിയുടെ മാതാപിതാക്കൾ നൽകിയ മൊഴികളിലും പോലീസിന് പൂർണ്ണ തൃപ്തിയില്ല. ഭർത്താവിന്റെ വീട്ടിൽ നിന്ന് എത്തിയതിനു ശേഷം സ്വന്തം വീട്ടിലും ഷൈനി മാനസിക സമ്മർദ്ദം അനുഭവിച്ചിരുന്നോ എന്നും അന്വേഷിക്കുന്നുണ്ട്. അച്ഛൻ കുര്യാക്കോസിന്റെയും അമ്മ മോളിയുടെയും മൊഴി പോലീസ് വീണ്ടും രേഖപ്പെടുത്തും. ഷൈനിയുടെ സഹോദരങ്ങളോടും കൂടുതൽ വിവരങ്ങൾ തേടും.
അത് വേണം. സഹോദരങ്ങളോടും വീണ്ടും കാര്യങ്ങൾ ചോദിക്കണം, അപ്പനും അമ്മേനെയും വീണ്ടും ചോദ്യം ചെയ്യണം എന്ന് തന്നെയാണ് എനിക്ക് പറയുന്നത്. കാരണം ഈ ചേച്ചിയുടെ ഫോൺ സ്വിച്ച് ഓഫ് ചെയ്ത് വെച്ചത് ആ വീട്ടിലുള്ളവർ തന്നെയായിരിക്കും, അല്ലാതെ വേറെ ആരും അവിടെ കയറി അവരുടെ ഫോൺ സ്വിച്ച് ഓഫ് ചെയ്ത് വെക്കുന്നത്? ഒന്ന് ആലോചിച്ച് നോക്കിയേ. ആ ചേച്ചി മരിക്കാൻ പോകുന്നതിന് തൊട്ട് മുമ്പ് പുള്ളിക്കാരി അണിഞ്ഞിരുന്ന ആഭരണങ്ങൾ ഊരി അവിടെ വെച്ചിട്ട് പോയ ചേച്ചി എന്തായാലും ഫോണും കൂടെ വേണമെന്ന് ചിന്തിക്കുമോ? ജീവിതം വേണ്ട എന്ന് വിചാരിച്ച് അവർ തീരുമാനിച്ച് മുന്നിട്ടിറങ്ങിയതാണ്. അപ്പോൾ ഈ ഫോൺ എൻ്റെ എങ്ങനെ വല്ല പ്രാധാന്യം അവർ അന്വേഷിക്കുമോ? ഇല്ല, അന്ന് സംസാരിച്ചിട്ട് അവിടെ എങ്ങാനും വെച്ചിട്ടുണ്ടാവും. ഇവർ ഇത് ആത്മഹത്യ എന്ന് പറഞ്ഞപ്പോൾ അവർ തന്നെ അവിടുന്ന് മാറ്റി കാണും. അതായിരിക്കും സംഭവിച്ചത്. അപ്പോൾ അവർക്ക് പേടിയായി കാണും, അവരുടെ വായിൽ നിന്ന് വന്നതും അതിലുള്ള എന്തെങ്കിലും കാര്യങ്ങളൊക്കെ ഉണ്ടാവും. അപ്പോൾ അതൊക്കെ ഈ ചേച്ചിനെ ആരോടെങ്കിലും പറഞ്ഞിട്ടുണ്ടോ, റെക്കോർഡ് ചെയ്ത് വെച്ചിട്ടുണ്ടോ എന്ന് അവർക്കറിയില്ല. അതുകൊണ്ട് തന്നെ പേടിച്ചിട്ടാണ് അവർ ആ ഫോണ് അവർ എവിടെയാണെന്ന് അറിയത്തില്ല എന്ന് പറയുന്നത്. അത് പോലീസിനോട് പോലും ആദ്യം പറഞ്ഞു ഞങ്ങൾക്ക് അറിയത്തില്ല എന്ന്. പിന്നീട് ചോദിച്ചപ്പോൾ അവർ ഫോൺ കൊടുത്തു. ഇപ്പോൾ വിദഗ്ധ പരിശോധനയ്ക്ക് അയക്കാനായിട്ടിരിക്കുകയാണ്. അതോടൊപ്പം ഓൾറെഡി നോബിയുടെ ഫോണും വിദഗ്ധ പരിശോധനയ്ക്ക് അയച്ചിരുന്നു. അതിനുശേഷമുള്ള കാര്യങ്ങളൊക്കെ ഉടനെ അറിയാം. എന്തായാലും ഈ ഷൈനി ചേച്ചിക്കും അതിൻ്റെ പെൺമക്കൾക്കും നീതി കിട്ടണമെന്ന് തന്നെയാണ് പറയാനുള്ളത്. അതുവരെ നമുക്ക് ഒന്നിച്ച് നിൽക്കണം. നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും കമൻറ്റ് രൂപേണ അറിയിക്കൂ. മറ്റൊരു വീഡിയോയിലുടനെ കാണാം. ബൈ.